ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാന്ന് വിശ്വസിക്കുകയാണ്. ദേ ഞാൻ എൻ്റെ പിള്ളേരും ഒത്തിരി ഹാപ്പിയാണ് കേട്ടോ. ദേ കണ്ടില്ലേ, ദേ നമ്മുടെ ടെടി പെണ്ണ് ഇന്നലെ ഞങ്ങൾ കുളിപ്പിച്ചുള്ളൂ. കുളിപ്പിച്ച് കഴിഞ്ഞപ്പോ ദേ പിന്നെയും വന്നത് ചെളിയാക്കി വെച്ചിട്ടുണ്ട്, നല്ല നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ദേ നാളെ ഒന്നും കൂടെ കുളിപ്പിക്കണം. കണ്ടില്ലേ ടെടി പെണ്ണിന്റെ കോലം കണ്ടില്ലേ? ഏഹ് ഇവിടെ എപ്പ ഞാൻ വൃത്തിയിലാക്കി എന്താ പറയുക ഇതാക്കി ഇട്ടോ, നമ്മുടെ പാപ്പുവിന്റെ പോലെയാ. ഇടയ്ക്ക് നമ്മുടെ പാപ്പുവിന്റെ ബാധ കയറും നമ്മുടെ ടെടി പെണ്ണിന്. ഏഹ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ ഇപ്പൊ ഈ ചെളി ആയേക്കണത്. ഒന്നാമത്തിൽ നല്ല ചൂടാണ്. അപ്പോ നമ്മളെ ആ ഒരു വെള്ളം പോകുന്ന ഒരു സംഭവം നമ്മൾ ഇന്നലെ കാണിച്ചു തന്നില്ലേ, അതിലൂടെ പോകുന്ന അപ്പുറത്തൊരു ഭാഗം എന്താ പറയാ ആ ഒരു സൈഡിൽ പോയി ഇരിക്കലാണ്. കാരണം ആ തണവ് കിട്ടാൻ വേണ്ടിട്ട്. ഇവള് മാത്രല്ല കേട്ടോ, അതെ നമ്മുടെ വലിയ പെണ്ണ്, നമ്മുടെ സ്കൂബി പെണ്ണേ, സ്കൂബി പെണ്ണേ, സ്കൂബി പെണ്ണിനെ കുറെ നാളായി എല്ലാരും കണ്ടിട്ട്, ഫുള്ള് അങ്ങനെ എല്ലാരും കണ്ടിട്ട് കുറെ നാളായി എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. സ്കൂബി പെണ്ണേ എന്താണ് വിശേഷം? എന്റെ മോളുടെ വിശേഷം പറഞ്ഞു കൊടുത്തേ സ്കൂബിയാ. ഏഹ് സ്കൂബി പെണ്ണിനെ എന്താ പറയാ എല്ലാരും കാണുമ്പോ പറയും ഭയങ്കര ക്ഷീണാണ്, അങ്ങനെയാണ്. അതെനിക്ക് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മള് വീഡിയോയില് കാണുമ്പോ മാത്രമേ അവൾക്ക് അവളെ ഈ ഒരു ഇതിൽ കാണുള്ളൂ കേട്ടോ. നേരിട്ട് കാണുമ്പോ മനസ്സിലാവും നമ്മുടെ സ്കൂബി പെണ്ണിന്റെ ഇത് കണ്ട എന്റെ ഈ ഒരു ഹൈറ്റ് ആണ് നമ്മുടെ സ്കൂബി ഉള്ളത് അല്ലേ സ്കൂബിയാ? ഏഹ് പിന്നെ എന്ന് പറഞ്ഞാൽ സ്കൂബി പെണ്ണ് ഇപ്പോഴും നല്ല സ്മോൾ ഗേളാണ്. സ്മോൾ ഗേൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഒരു എന്താ പറയാ രണ്ട് വയസ്സ് അത്ര ആയിട്ടുള്ളൂ അല്ലേ? ആ അല്ലേ കൊണ്ടുപോവാ, അല്ലേ ചുണ്ടു, ആ ചുണ്ടുമണി ചുണ്ടുമണി. പിന്നെ ആരാ? പിന്നെ അതെ നമ്മുടെ ജിമ്മിച്ചൻ, പിന്നെ നമ്മുടെ കറുമ്പി, കറുമ്പീനെ ആ എന്ത് എന്താണ് എന്ത് ഏ എന്ത് ചെടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ എപ്പോഴും ഇങ്ങനെ സ്നേഹം. അവളെ ഫുൾ ടൈം കെയർ ചെയ്യണം, വേറെ ആരും അവളെ ഇതാക്കാൻ പാടില്ല, ആരും വേറെ നോക്കാൻ പാടില്ല, അവളെ മാത്രമേ കെയർ ചെയ്യാനേ പാടുള്ളൂ. കണ്ടില്ലേ? അപ്പൊ അതാണ് നമ്മുടെ ചെടിപ്പെണ്ണിന്റെ പ്രശ്നം. പിന്നെ അതെ അവിടെ ഒരാൾ കണ്ടോ, ഇവിടെ ഈ സംഭവം ഇപ്പൊ എന്താ സംഭവം എന്ന് മനസ്സിലായോ? നമ്മുടെ ഡോബറി ഹീറ്റാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ജിമ്മിച്ചൻ ഒന്ന് ചുമ്മാ ഒന്ന് ട്രൈ നോക്കണതാ. കണ്ടോ ജിമ്മി, ജിമ്മി എന്താ സംഭവം? ഏ പിന്നെ ഇന്ന് ഞാൻ രാവിലെ കാണിക്കാന്ന് വിചാരിച്ചാണ് നമ്മുടെ ഇവിടെ ഒരു പുതിയൊരു അതിഥി ഇന്ന് വന്നിട്ടുണ്ട്. അത് ഇന്നലെ വന്നതാണ് കേട്ടോ, ഇന്നലെ വൈകിട്ട് വന്നതാണ്. നമ്മള് എന്താ പറയാ ഇന്ന് രാവിലെ ഷോർട്സ് എടുക്ക കാണിക്കാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അതിനുള്ള സമയവും സന്ദർഭവും ആയില്ല. ദേ ഇതാണ് നമ്മുടെ പുതിയ അതിഥി. അതിഥി ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശാന് നല്ല പേടിയും കാര്യങ്ങളാട്ടോ, പേടിയുണ്ട്, അതിനനുസരിച്ച് ഇച്ചിരി അഗ്രസീവ് ആണ്. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ ഫ്രണ്ടിലെ കൈപ്പത്തില്ല. പിന്നെ പേടിയുള്ളത് കൊണ്ടും അടുത്തേക്ക് വരുമ്പോ കണ്ടോ കണ്ടോ നല്ല രീതിക്ക് പേടിച്ചിട്ടാണ് നിൽക്കണേ. ആ കണ്ണ് കണ്ടാ അറിയാം കണ്ടോ. പിന്നെ ഭക്ഷണം തൊട്ടിട്ടില്ല, നമ്മൾ ഡോഗ് ഫുഡും മുട്ട പുഴുങ്ങിയതാണ് കൊടുക്കണേ. അപ്പൊ ഡോഗ് ഫുഡ് കഴിച്ചിട്ടില്ല. അല്ല സാർ, Hello sir, hello. ഇപ്പോ പ്രത്യേകിച്ച് കാരണം ഇവൻ അങ്ങനെ എല്ലാവരും ഇപ്പൊ എനിക്ക് തോന്നുന്നു ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും പിള്ളേർ ഒരുമിച്ച് കാണുന്നുണ്ടാവുക. അപ്പൊ അതിന്റെ ഒരു പേടി നല്ല രീതിക്ക് ഉണ്ടാവണം അവന്. ഇത് ആൺകുട്ടിയാട്ടോ. എന്താ പറയാ, ഇവനെ ഇവന്റെ ഈ ഒരു ഫേസ് കട്ട് ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാടൻ, ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു നാടനല്ല. പിന്നെ വേറെ ഏതാണ്ടൊക്കെ ഒരു ബ്രീഡായിട്ട് ക്രോസ് വരുന്നുണ്ട്. ഏതാണെന്ന് എനിക്ക് ഇപ്പോഴും പ്രോപ്പറായിട്ട് മനസ്സിലായില്ല. പക്ഷെ ഇവന്റെ വാലൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല എന്താ പറയാ, നല്ല പഫ് മോഡലിലൊക്കെ ആയിട്ടാണ് വാലിരിക്കണത്. പിന്നെ നമ്മുടെ ഗോബൂസും അപ്പൂസും അവര് എന്തേ ഏ എന്തേ ഏ എന്താ പൂജി ഗോപുജി ആ ആ ആ ഗോബൂസിനെ നമ്മൾ ഇറക്കാത്തതിന്റെ കാരണം നിങ്ങൾക്കറിയാലോ. ആശാന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ എന്താ പറയാ മണലിലോട്ട് വന്ന് ചാടും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിരങ്ങി ചാടും. ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലിലെ വശം ആകെ പൊട്ടി, എന്താ പറയാ ഫുള്ള് പൊട്ടി ഒരച്ച് പൊട്ടിച്ച് ചോര വരുത്തലാണ് നമ്മുടെ ഗോബൂസിന്റെ ഇപ്പോഴത്തെ മെയിൻ പരിപാടി. അപ്പൂസിനെ നമ്മള് പാക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, എല്ലാരും കളിക്കാൻ വിട്ട കാരണം കൊണ്ട് ഇവനിപ്പോ കുറച്ച് നാളായിട്ട് ഈ ഒരു റൂമിൽ മാത്രമല്ല, അപ്പൊ ആ ഒരു ആൻസൈറ്റി മാറിയിട്ട് ആക്കാന്ന് വെച്ചാൽ. പക്ഷെ എന്നാലും നമ്മള് അകത്ത് നമ്മൾ ഫുൾ ടൈം അഴിച്ചു വിടാറുണ്ട്. പിന്നെ നമ്മുടെ അപ്പൂസ്, പിന്നെ നമ്മുടെ ജോൺ അവിടെ പണിപ്പുരയിലാണ് കേട്ടോ. ജോണ് ഹായ് പറഞ്ഞേ, ഹായ് പറ, ഹായ്. എല്ലാരും നമ്മുടെ പിള്ളേരെ കാര്യങ്ങളും പിള്ളേരെ വിശേഷങ്ങളൊക്കെ ചോ ഇതാക്കുമ്പോ നമ്മുടെ ജോണിനെ എന്താ പറയാ, ജോണിനാണ് ബിഗ് സല്യൂട്ട് പറയേണ്ടത്, അല്ലെങ്കിൽ thanks പറയുന്നത് ജോണിനാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ജോണെ, നിന്നോടാണ് കൂടുതൽ ആൾക്കാർ thanks പറയണേ. ഏ ഏ എന്തായാലും പറയണ്ട, ഒന്നും പറയാനില്ല. ഏ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എണീച്ച് കാര്യങ്ങളൊക്കെ ഇപ്പൊ ഞാനില്ലാത്ത സന്ദർഭത്തിലാണെങ്കിലും ജോണാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും, ഇവിടുത്തെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളാണെങ്കിലും മക്കളുടെ ഭക്ഷണത്തിന്റെ കാര്യങ്ങളാണെങ്കിലും അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജോൺ ഇവിടെ നമ്മൾ നിർത്തിയത്. പിന്നെ ഇന്ന് ഇന്നത്തെ വീഡിയോ കൊണ്ടേ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് കുറച്ച് കാര്യം, രണ്ട് കാര്യം പറയാനാണ്. മെയിൻ തിങ്, നമ്മൾ എന്തുകൊണ്ട് റെസ്ക്യൂ എടുക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഇപ്പോ ഭയങ്കരമായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും. ഓരോരുത്തരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ പേര് നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഉണ്ണി റെസ്ക്യൂ ഇപ്പൊ എടുക്കാത്തതെന്ന്. ഇപ്പോ നിലവില് നമ്മുടെ ഇവിടെ ഇരുപത്തിനാല് പിള്ളേരാണുള്ളത്. അത് മറ്റുള്ള ഷെൽട്ടർ അല്ലെങ്കിൽ മറ്റുള്ള റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതൊരു എമൗണ്ട് അല്ല, അല്ലെങ്കിൽ അതൊരു സംഖ്യയല്ല. പക്ഷെ എന്നിരുന്നാലും എന്നെ സംബന്ധിച്ച് അത് വലിയൊരു സംഖ്യയാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഞാൻ പറഞ്ഞു നമ്മളെപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻ്റ് ആണ്. നമുക്ക് എക്സാം കാര്യങ്ങൾ, ക്ലാസ് കാര്യങ്ങൾ, അതുപോലെ മറ്റു ചില കാര്യങ്ങൾ കാരണം കൊണ്ട് നമുക്ക് വരുമാന മാർഗം. ഹലോ, എന്താണ് ഇവിടെ ഒരു ചെറിയൊരു ഫൈറ്റിനുള്ള സീൻ എല്ലാം കാണുന്നുണ്ട് കേട്ടോ. അതായത് വിക്കി, ജിമ്മി എല്ലാവരും ഒറ്റ ഇതിലാണ് നിൽക്കണേ ഫൈറ്റിന് വേണ്ടിയിട്ട്. അപ്പോ പറഞ്ഞു വന്നത് നമുക്ക് ആ ഒരു സ്ഥിര വരുമാന മാർഗം അങ്ങനെ ഒരു ഇതുള്ള കാരണം, ആ ഒരു ഇല്ലാത്ത കാരണം കൊണ്ടാണ് നമ്മൾ ഇത്രയും ഇതായത്. നമ്മളിപ്പോ യൂട്യൂബിന്റെയും അതുപോലെ മറ്റുള്ള പ്രൊമോഷൻസും മറ്റുള്ള അങ്ങനത്തെ കാര്യങ്ങളിലൂടെയാണ് നമ്മൾ ശരിക്കും ഇപ്പോഴും നമ്മുടെ വരുമാനം ഇരിക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് റെസ്ക്യൂ എടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ അവരെ പ്രോപ്പറായിട്ട് നോക്കാനും അതുപോലെ അവരുടെ മെഡിസിൻസ്, അവരുടെ മറ്റു ചെലവുകളും കാര്യങ്ങളെല്ലാം നമുക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് അഫോർഡബിൾ അല്ല. അത് മാത്രമല്ല, ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളിപ്പോ ഒരു ആറ് ലക്ഷം രൂപ കടത്തിന്റെ ഇതിലാണ് നിൽക്കുന്നത്. അപ്പൊ അത് നമ്മൾ മുന്നേ തൊട്ടേ, നമ്മൾ കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ച തൊട്ടേ നമ്മൾ ഓരോ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നുണ്ട്. ഇന്നലെ തൊട്ട് നമ്മൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ഒരു ടൈമിൽ, നമുക്ക് രജിസ്ട്രേഷന്റെ ടൈമിൽ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആള് ഒന്നും നോക്കാതെ ഒന്നും മറത്തൊന്നും ചോദിക്കാതാണ് നമുക്ക് ആ ഒരു എമൗണ്ടും കാര്യങ്ങളും തന്നത്. അപ്പോൾ ആ ഒരു എമൗണ്ട് ഇതാക്കാതെ നമ്മൾ ഇപ്പൊ ഇപ്പൊ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇവിടെ നമ്മളെ മക്കളെ നോക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഷെൽട്ടറിൽ മക്കളെ ചെലവ് എക്സ്പെൻസ് ശരിക്കും പറയാന്ന് വെച്ചാൽ വീക്ക്ലി നമുക്ക് ചുരുങ്ങിയതൊരു ഏഴായിരം എണ്ണായിരം രൂപ എന്തായാലും വരും ഫുഡിന് മാത്രം തന്നെ. കാരണം നമ്മൾ ഡോഗ് ഫുഡ് ഇവിടെ നമ്മൾ ഇരുപത് കിലോ മേടിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസം നിൽക്കുള്ളൂ. ആ രണ്ട് ദിവസം എന്ന് വെച്ചാൽ നമ്മൾ ഡോഗ് ഫുഡ് മേടിക്കുമ്പോൾ ഡ്രൂൾസിന്റെ ആണ് മേടിക്കാറ്. നിങ്ങൾക്ക് റേറ്റ് നോക്കി അറിയാം, ഇരുപത് ഇരുപത് കിലോന്റെ രണ്ടായിരത്തി എണ്ണൂറ് രൂപയോളമാണ്. അപ്പൊ അത് നമ്മളൊരു മൂന്ന് നാലഞ്ച് ചാക്ക് നമ്മൾ മേടിച്ചിടും. അതുപോലെ ചിക്കൻ ആണെങ്കിലും ശരി, റൈസ് ആണെങ്കിലും ശരി, അതുപോലെ സപ്ലിമെന്റ്സ്. കാരണം ഇപ്പൊ ഒക്കെ നമ്മുടെ ബെല്ലക്കുട്ടി ബെല്ലക്കുട്ടിനൊക്കെ നിങ്ങളുടെ ആദ്യത്തെ കോലം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ഈ ഒരു ഇതിലേക്ക് വരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നല്ല രീതിക്ക് നല്ല പോലെ നല്ല സപ്ലിമെന്റ്സും ഒക്കെ കൊടുത്ത്, ഇപ്പൊ ദേ നമ്മുടെ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ നിങ്ങൾ ലൈവായിട്ട് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് നമ്മുടെ ആമി പെണ്ണിന്റെ. ആമി പെണ്ണ് കിടക്കണ കണ്ട, നമ്മുടെ ടൈറ്റാനിക്കിലെ നായിക കിടക്കണ പോലെ. ഏഹ് ചുഞ്ചിരിയാണോ? ഏഹ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് കണ്ട ഞങ്ങൾ ഗുണ്ടുമണിയായിട്ടാണ് കിടച്ചനെ. എന്നാ ആ എന്ത് ഏഹ് എന്തേ എന്താണ് എന്താടാ ആ അപ്പൊ എല്ലാവർക്കും നമ്മൾ പ്രോപ്പറായിട്ട് അതിൻ്റെതായിട്ടുള്ള, ഇപ്പോ നമ്മളൊരു ഷെൽട്ടർ എന്നുള്ള രീതിക്കല്ല നമ്മൾ ഇതാക്കുന്നത്. നമ്മൾ വീട്ടിലെങ്ങനെ ഒരു നല്ലൊരു ഡോഗിനെ നല്ലൊരു പ്രീമിയം ആയിട്ട് എങ്ങനെ വളർത്താന്നുള്ളതാണ് നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ മറ്റുള്ള ഷെൽട്ടറുകൾ നമ്മൾ അവരെ കുറ്റം പറയുന്നതല്ല, ചില കണ്ടിട്ടുണ്ട് പല പിള്ളേർക്കും പല കുഞ്ഞുങ്ങൾക്കും ഇപ്പോഴും ഭക്ഷണം കിട്ടാതെ അങ്ങനെയൊക്കെ നമ്മൾ കുറെ ഷെൽട്ടറുകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ നമ്മൾ ഇതാക്കി ഇപ്പോൾ പത്തെണ്ണാണെങ്കിൽ പത്തെണ്ണം, ആ പത്തെണ്ണത്തിനെ പൊന്നു പോലെ നോക്കാനായിട്ട് പറ്റണം. അല്ലാതെ പത്ത് നൂറെണ്ണത്തിന് എടുത്തിട്ട് ലാസ്റ്റ് ഒന്നും പറ്റാതെ ആവുമ്പോഴാണ് എന്താ പറയാ നമുക്ക് ഇതാവാത്തത്. അപ്പോൾ നമ്മൾ ഇപ്പൊ തന്നെ നമുക്ക് ഇവിടെ ഏകദേശം ഇപ്പൊ എല്ലാ കേജും എല്ലാ കാര്യങ്ങളും ഇതാണ്. പക്ഷെ എന്നിരുന്നാലും എമർജൻസി കേസുകൾ വരുമ്പോൾ, കാരണം ഇപ്പൊ ഇന്ന് നമ്മൾ ഈ ഒരു കുഞ്ഞിനെ നമ്മൾ അഡോപ്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ ആരോ ഉപേക്ഷിച്ച രീതിക്കാണ് കിട്ടിയത്. കാരണം പിന്നെ പോരാത്തിന് കുഞ്ഞിനെ നേരെ ചൊവ്വേ നടക്കാനോ കാര്യങ്ങൾക്കോ പറ്റില്ല. കാരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു കൈപ്പത്തില്ല കുഞ്ഞിന്. അപ്പൊ ആ ഒരു ഇതില് ആ ഒരു ഉപേക്ഷിച്ച രീതിക്കാണ് നമുക്കറിയുന്ന ഒരു ആന്റി ആ കുഞ്ഞിനെ കണ്ടത്. അപ്പൊ ആ ഒരു ഇതിൽ കണ്ടപ്പോ സ്വാഭാവികമായിട്ടും നമ്മൾ വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ നോക്കിക്കോളാം, കുഴപ്പമില്ല. അതിൻ്റെ ഇടയിൽ നമുക്ക് പല റെസ്ക്യൂസും, പക്ഷെ അതൊക്കെ ശരിക്കും ഹോൾഡ് ചെയ്യാൻ പറ്റാവുന്ന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ഒരു എന്താ പറയുക ഒരു ലിമിറ്റ് ഇതായി കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ്. പിന്നെ അതുപോലെ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന കോളുകൾ മദർ ഡോഗ് ഉണ്ട്, പപ്പീസ് ഉണ്ട്. അപ്പൊ അത് അതിനെ അവരെ ഏറ്റെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളൊന്ന് ഒരു കാര്യം ആലോചിക്കുക, നമ്മൾ മാക്സിമം സ്റ്റെറിലൈസ് ചെയ്യിപ്പിച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ് നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യണത്, അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണം. കാരണം ഇത്തരം സന്ദർഭങ്ങൾ ഇങ്ങനെ കുറെ ഇതാവുമ്പോഴാണ് നമുക്ക് എന്താ പറയുക, പല പല കുഞ്ഞുങ്ങളും പല വേസ്റ്റ് കണ്ടീഷനിൽ എത്തുന്നത്. കാരണം ഈ പെറ്റ് പെരുകി ആരും തിരിഞ്ഞു നോക്കാതെ അങ്ങനത്തെ കുറെ സന്ദർഭങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ ഇങ്ങനത്തെ പിള്ളേരെ നമുക്ക് ഇതാക്കാനായിട്ട് വരുന്നത്. ശരിക്കും ഇപ്പോൾ നമ്മൾ ആ ഒരു എന്താ പറയാ, നമ്മളെ നാടൻ ബ്രീഡുകളേക്കാൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഏറ്റവും കൂടുതലും തെരുവിലുള്ളത് ഇതുപോലെ കണ്ടോ, ഇതുപോലത്തെ ബ്രീഡുകളാണ്. കണ്ടില്ലേ? ഇപ്പൊ ദേ നമ്മുടെ ആ ആ ആ എന്താ ഇവിടെ ഏ ഇവിടെ എന്താണ് ഏ അവള് ഹീറ്റാന്ന് വിചാരിച്ചിട്ട് ഏ വെറുതെ ഇതിപ്പോ ദേ ഇവിടെയും കണ്ട, നമ്മുടെ ഇഷ കുഞ്ഞും ഹീറ്റാട്ടോ. ഇപ്പൊ ദേ നമ്മുടെ ലൂയി കണ്ടോ, ഡാ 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 കൊച്ചു കള്ള, ഡാ, ഡാ, എന്താ നിന്റെ ഉദ്ദേശം? ഏ എന്താ നിന്റെ ഉദ്ദേശം? ഏ കള്ളനെ കാണിച്ചു കൊടുത്തോട്ടോ. അതെ, ഇതാണ് നമ്മുടെ ഇവിടുത്തെ മെയിൻ കള്ളൻ. ഇഷക്കുട്ടീനെ ക്രോസ് ചെയ്ത് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനാണ് അതിന്റെ മൊത്തം ഉത്തരവാദിത്തം കേട്ടാ. എനിക്കില്ല കേട്ടാ. ഏഹ് ഞാൻ അതിൽ ഉത്തരവ് ഒന്നും ഒറ്റ ഇത് ഏറ്റെടുക്കില്ല, എല്ലാം നീ തന്നെ ഏറ്റെടുക്കുന്നവര്, എല്ലാം നീ, ഞാനില്ല, എല്ലാം നീയേ കേട്ടാ. ഓ എന്തൊരു പാവത്താൻ്റെ പോലെ ഇരിക്കണേ നോക്കി. അപ്പോ ഈ ഒരു മെയിൻ കാര്യം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് ഈ ഒരു കടം ഇങ്ങനെ നിൽക്കുന്ന കാരണം കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും എമർജൻസി കേസുകളാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോർവേഡ് ചെയ്യായിരിക്കും നല്ലത്. പിന്നെ അതുപോലെ മെയിൻ പറയുന്നൊരു കാര്യമാണ്, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കില്ല എന്നുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പകൽ സമയങ്ങളിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ക്ലാസ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും തിരക്കുകളാണ്. അത് മാത്രമല്ല നമുക്ക് വൈകിട്ടാണെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ തിരക്കിലുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഞാൻ ക്ലാസ് മുടക്കാതെ അല്ലെങ്കിൽ ക്ലാസ് കട്ട് ചെയ്യാതെ തന്നെ ഞാൻ മറ്റുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നിങ്ങൾ വിളിക്കുന്ന കോളുകളും കാര്യങ്ങളൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഹോസ്പിറ്റൽ കേസ് ഒരു അർജന്റ് കേസ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെ സംബന്ധിച്ച് അത് മറ്റുള്ള കാര്യങ്ങൾ മാറ്റി വെച്ച് നമ്മൾ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ എന്താ പറയുക, ഇങ്ങനെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ, കാരണം നമുക്ക് കോൾ എടുക്കാൻ പറ്റാത്തത് മെയിനായിട്ട് ഈ ഒരു ഇത് കാരണം കൊണ്ടൊക്കെ തന്നെയാണ്. കാരണം നമുക്ക് എക്സാമും കാര്യങ്ങളും എടുത്തിരിക്കുകയാണ്, ക്ലാസ്സും കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് നമുക്ക് നിൽക്കുന്നുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് ആ ഒരു ഇത് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുക. അപ്പൊ എല്ലാവരും മനസ്സിലാക്കുക നമ്മൾ ആ ഒരു സിറ്റുവേഷനോടെയാണ് കടന്നു പോണേന്ന്. പിന്നെ അതെ, എല്ലാവരും നല്ല ഉഷാറായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇപ്പോൾ പ്ലേ ടൈമാണ്. ഇനിയിപ്പോൾ നമ്മളൊരു ആറു മണി ആറര ആകുമ്പോൾ ഒക്കെ ആറര ആകുമ്പോഴാണ് നമ്മളെല്ലാവരും ഒന്ന് എന്താ പറയാ കൂട്ടിൽ കയറ്റാ. കേജൊക്കെ ഒന്ന് ഉണങ്ങാനുണ്ട്, കാര്യങ്ങളുണ്ട്. ആ കല്ലൂശി കല്ലിപ്പിന്നെ, ആ കല്ലിപ്പിന്നെ ദേ അവൻ കടിച്ചത് കണ്ടോ, അവൻ കടിക്കാൻ വന്ന് കണ്ടോ. എന്റെ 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 വായ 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 വായ. അത് നമ്മുടെ കൂടുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. നമ്മളിപ്പോ ഭക്ഷണം കൊടുക്കുന്ന സമയം കാരണം ഇപ്പൊ നമ്മളെല്ലാവരും പ്ലേ ടൈമാണ്. കല്ലൂഷേ, എന്താണ് എൻ്റെ മോളുടെ വിശേഷങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തേ. എൻ്റെ മോളുടെ വിശേഷങ്ങൾ ഏഹ് എങ്ങനെയുണ്ട്, എങ്ങനെയാണ് ഇവിടെ ചേട്ടന്മാരൊക്കെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു കൊടുത്തേ എൻ്റെ മോള്. കല്ലുപനെ കല്ലുപനെ കല്ലുപനിൻ്റെ ഈ ഒരു മുറിവും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണങ്ങി എല്ലാം സെറ്റായി. മുറിവ് ഉണങ്ങി ഇനി അവിടെ സ്കിന്നും കാര്യങ്ങളൊക്കെ വരാനുള്ളൂ. ഇനി നാളെ കുളിപ്പിക്കണം സുന്ദരിമണീനെ. വന്ന സമയത്ത് നമ്മളൊന്ന് കുളിപ്പിച്ചു, മേലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതാ. അത് കഴിഞ്ഞപ്പോൾ അത് പിന്നെയും ചെളിയായിട്ടുണ്ട്. എങ്ങനെയാടി ഏഹ് കൂട്ടിൽ കിടന്നിട്ട് എങ്ങനെയാണ് നീ ചെളിയാക്കണേ? ഏഹ് കല്ലിപ്പനെ കല്ലിപ്പനെ. അപ്പൊ അതെ, എല്ലാവരും എല്ലാ മക്കളെയും കണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി നല്ല നല്ല അപ്ഡേറ്റ്സും കാര്യങ്ങളും നല്ല നല്ല വീഡിയോസും ഒക്കെ വരണം നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്കതിനുള്ള സാഹചര്യം സന്ദർഭങ്ങളായി വന്നിട്ടില്ല. കാരണം ഇപ്പോൾ നമ്മൾ ആ ഒരു ആറ് ലക്ഷത്തിന്റെ പിന്നാലെയുള്ള ഓട്ടത്തിലാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമുക്കിപ്പോൾ ഒന്നും അതിനെ പറ്റി ഇതാക്കാൻ പറ്റാത്തത്. പക്ഷെ വളരെ വേഗം തന്നെ നമ്മൾ ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. നമ്മൾ വേഗം ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞ എല്ലാവരോടും. കല്ലുവാ കല്ലൂശി. അപ്പൊ എന്തായാലും നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. ആ പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം, നമ്മള് ചലഞ്ച് വെച്ചിട്ട് നമുക്ക് നമുക്ക് എത്രത്തോളം എമൗണ്ട് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ പറ്റുള്ളൂ എന്ന്. നമുക്കിപ്പോൾ ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പതിനായിരം രൂപയുടെ അടുത്താണ് നമുക്കിപ്പോൾ കിട്ടിയത്. ആ അത് നമുക്ക് പകുതി പതിയെ പകുതി എമൗണ്ട് എങ്കിലും നമുക്ക്, കാരണം നമുക്ക് ഉള്ളത് ആറ് ലക്ഷം രൂപയാണ്. അതിലൊരു മൂന്ന് ലക്ഷം രൂപയെങ്കിലും നമുക്ക് തിരിച്ച് കൊടുക്കാൻ പറ്റണം ഈ ഒരു പതിനഞ്ചാം തീയതി. കാരണം ഇനി ഒരു നമ്മുടെ മുന്നിലുള്ളത് വെറും പത്ത് ദിവസം മാത്രമാണ്. അപ്പം അത് നമുക്ക് തിരിച്ചു കൊടുക്കാനായിട്ട് സാധിക്കണം. കാരണം എല്ലാവരും കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം തന്നെയാട്ടോ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. പതിനഞ്ചാം തീയതി വരെയാണ് നമുക്ക് ഡേറ്റ്. അപ്പം എല്ലാവരും ഓർമ്മയിലുണ്ടാവുക. അപ്പം നമ്മളുടെ ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോർട്സ് പരമാവധി ഷെയർ ചെയ്ത് കൊടുത്താൽ വളരെ ഉപകാരമാവും. അപ്പം എന്തായാലും നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പം ടാറ്റ പറഞ്ഞേ, കല്ലു ടാറ്റ പറഞ്ഞേ, കല്ലുജി. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പം ബൈ.